ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും subi's kitchen-ലേക്ക് സ്വാഗതം. ഇത് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ബട്ടർ ചിക്കനാണ്. അതിലേക്ക് ഞാൻ 3/4 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂണ് സിർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ 3/4 ടീസ്പൂണ് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഞാൻ എല്ലോട് കൂടിയുള്ള ചിക്കനാണ് ഇതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. നന്നായി മിക്സ് ചെയ്ത് ഇനി ഇത് നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്ത് അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. നമുക്കിതെല്ലാം തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കനെല്ലാം ഫ്രൈ ആയി വരുന്നുണ്ട്. ഇനി നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇതേ പാനിൽ തന്നെയാണ് ഞാൻ വീണ്ടും ബട്ടർ ഇട്ട് കൊടുത്ത് നമുക്ക് 2 വലിയ ഉള്ളി മുറിച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ മുറിച്ചെടുത്തതാണ്. അത് ഇതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി 2 പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. നന്നായി മിക്സ് ചെയ്യുക. ഞാനൊരു 15 അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളിയും ഇതെല്ലാം വഴന്ന് വരട്ടെ. ഇതിലേക്ക് ഞാൻ 4 മീഡിയം സൈസ് തക്കാളി അരിഞ്ഞെടുത്ത് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്.
ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും ഒരു ടീസ്പൂണ് ഗരം മസാലയും ചേർക്കുന്നുണ്ട്. നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കിയതിന് ശേഷം നന്നായി തിളച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് നമുക്ക് ഇതേ പാനിൽ തന്നെയാണ് ഞാൻ വീണ്ടും ഉണ്ടാക്കുന്നത്. ഇത് അരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്രഷ് ക്രീം ചേർത്താൽ പിന്നെ കൂടുതൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്കിതിലേക്ക് കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി തിരുമ്മിയതിന് ശേഷം നമുക്ക് കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ബട്ടർ ചിക്കൻ ഇവിടെ റെഡിയായിരിക്കുന്നു. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ.